india നേപ്പാൾ ബോർഡറായ പശുപതി ബോർഡറിലാണ് ഉള്ളത് കേട്ടോ. പശുപതി നഗർ ബോർഡർ. ഈ ഒരു വ്ളോഗ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജൂർ നമസ്തേ.
Namaste, Surtakale. Uh, my name is Dawa Pun.
ദാവപ്പൂൺ Mount Everest base ക്യാമ്പിൽ നിന്നും പരിചയപ്പെട്ട ഒരു മനുഷ്യനാണ്.
Yeah.
ഓസ്ട്രേലിയൻ ക്ലയൻസിൻ്റെ കൂടെ ഗൈഡായിട്ട് പോയ ഒരാളാണ്. എന്നെ കാഠ്മണ്ഡുവിൽ വന്നപ്പോൾ വീട്ടിൽ വിളിച്ചിരിക്കുവാണ്. ഞാനിപ്പോൾ നേപ്പാളിലെ ക്യാപിറ്റൽ സിറ്റിയായ കാഠ്മണ്ഡുവിലാണ് ഉള്ളത്. അജൂർ കസ്തോനൂൻ സാ
Uh, Sanchai cha. I'm fine, thank you.
Okay. ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്ന വിചാരിച്ചാൽ കാഠ്മണ്ഡുവിൽ നിന്നും നേപ്പാളിലെ ഇലാമിലേക്കാണ് പോകുന്നത്. ഇന്ത്യ നേപ്പാൾ ബോർഡർ വരുന്ന ഡാർജിലിംഗൊക്കെ അടുത്തായിട്ടാണ് ഇലാം വരുന്നത്. അങ്ങോട്ടേക്ക് പോകാൻ സപ്പോർട്ട് ചെയ്യുന്നതും ഈ ഒരു മനുഷ്യൻ തന്നെയാണ്. എൻ്റെ മലയാളികൾക്ക്, എൻ്റെ നിന്നാ പറയാ, എൻ്റെ മലയാളികൾക്ക് നേപ്പാളിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഹെൽപ്പ് ചെയ്തു തരാം. അതായത് പുള്ളിക്കാരൻ ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിലും സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുള്ളൊരു വ്യക്തിയാട്ടോ. ഗിന്നസ് റെക്കോർഡ് ഹോൾഡറാണ്. ധാരാളം മൗണ്ടെയിൻസിലൊക്കെ പോയിട്ടുള്ള ഗിന്നസ് റെക്കോർഡുള്ള വ്യക്തിയാണ്. അജൂർ ക ഉമർ കത്തിയെ
Account fifty-one years.
Fifty one, അത് അമ്പത്തൊന്ന് വയസ്സുള്ള ആളാണ്. ഞാൻ മൗണ്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുമ്പോൾ അവിടുത്തെ തണുപ്പെന്ന് പറയുന്നത് minus thirty seven thirty eight ആണ്. പക്ഷേ പുള്ളിക്കാരൻ ഗൈഡായത് കൊണ്ട് സപ്പോർട്ടിനും എല്ലാ കാര്യങ്ങൾക്കും ആൾക്കാരുണ്ട്. നമ്മൾ മലയാളികൾ നേപ്പാളിൽ ഹിമാലയ യാത്രകൾ ചെയ്യാനാണെങ്കിലോ അല്ലെങ്കിൽ നേപ്പാളിലെ മറ്റുള്ള സ്ഥലങ്ങൾക്ക് ഇറങ്ങാനാണെങ്കിലോ നിങ്ങൾക്ക് നേപ്പാളിൽ വരികയാണെങ്കിൽ പുള്ളിക്കാരനെ വിളിക്കുക കേട്ടോ. നല്ലൊരു സാധു മനുഷ്യനാണ്, എൻ്റെ അച്ഛനെ പോലെയാണ് കേട്ടോ. ദൂരെ നിന്ന് കണ്ടൊരു വ്യക്തി എന്നെ വീട്ടിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അവരെ കമ്പനീൻ്റെ ജാക്കറ്റ് കണ്ടോ? കാരണം ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിച്ചിരുന്ന നോർമൽ ഒരു ജാക്കറ്റാണ് ഇത്. ഇവർ തന്ന് ഉണ്ടാക്കിയൊരു ജാക്കറ്റ് എനിക്ക് സമ്മാനമായിട്ട് തന്നു കേട്ടോ. കുറേ ഉണ്ട്, എന്ത് വേണമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു ജാക്കറ്റ് മാത്രം മതി. അങ്ങനെ തന്ന ഒരു ജാക്കറ്റാണ്. നിങ്ങൾക്ക് നേപ്പാളിൽ വരാനുള്ള എല്ലാ കാര്യങ്ങളും ചെറിയ പൈസക്ക് മൗണ്ട് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പോ അന്നപൂർണ്ണ ഹിമാലയത്തിൻ്റെ ബേസ് ക്യാമ്പോ കാഞ്ചൻജംഗ ബേസ് ക്യാമ്പ് വരെ നേപ്പാളിൽ നിന്ന് പോകാൻ സാധിക്കും. ലുംബിനി കൂടാതെ നമ്മളെ സുദർപസീം പ്രൊവിൻസ് ആയാലോ കർണാലി പ്രൊവിൻസ് ആയാലോ Bagmati province, Gandaki province, Koshi province, Madhesh province, ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് ലൊക്കേഷനിൽ പോകാൻ നമുക്ക് ഈ ഒരു ഗൈഡിനെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു മനുഷ്യനാണ്. ഞാൻ നേപ്പാളിൽ വന്നിട്ട് ഇതുവരെ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. ഇതൊരു പ്രൊമോഷൻ പോലെയല്ല. പക്ഷെ പുള്ളിക്കാരൻ പറഞ്ഞു ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ സാധിക്കുമോ? അപ്പോൾ ഞാൻ ഒരു കാര്യം ചിന്തിച്ചു, ഞാൻ ഇത്രയും നാൾ നേപ്പാളിൽ യാത്ര ചെയ്തല്ലേ, അപ്പോൾ നമ്മൾ മലയാളികൾക്ക് എങ്ങനെ വരാൻ സാധിക്കും, ആരെ വിശ്വസിക്കാൻ സാധിക്കുന്നൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. എന്നാലിതാ ഇത് ഈ ഒരു മനുഷ്യനെ വിശ്വസിച്ചു കേട്ടോ. കാരണം ഇവർ വലിയൊരു വീട്ടിൽ എനിക്കൊരു താമസം വരെ തന്നു. ഇവിടെ എനിക്ക് എത്ര ദിവസം വേണം താമസിക്കുക, അത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു വിശ്വാസം കേട്ടോ. കാഠ്മണ്ഡു എന്ന് പറയുന്ന സ്ഥലത്ത് കിത്തന ആദ്മി കാഠ്മണ്ഡു മേ രുക്കനെ ടോട്ടൽ കിത്തന ലാക്ക് മുപ്പത് ലക്ഷം ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
Uh, Lakh.
അവിടെ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിൽ വന്ന് താമസം എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. ഇത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ നേപ്പാളിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഏട്ടൻ്റെ വീട്ടിൽ വരാം. ഇവരെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് താമസം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോട്ടലൊക്കെ ഇവിടെ താമസിക്കുക അയ്യായിരം മൂവായിരം രണ്ടായിരം ഒക്കെ കൊടുക്കണം. വീട്ടിലാകുമ്പോൾ ചെറിയ പൈസയും നല്ല ഹോട്ടൽ ഭക്ഷണത്തിന് പകരം വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിക്കുക. ഇവരെ വീടൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇവരെ വൈഫ് എനിക്ക് ഫുഡ് പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. ठीक है, मैं बोलने मैं इधर आप इधर में गाइड में काम करते हैं, अच्छा कस्टमर आता है, मैं आप सपोर्ट करना है।
Okay, thank, thank, thank you, thank you, thank you, thank you so much.
ठीक है, thank you.
Thank you, thank you, thank you, thank you.
मैं बोलने है <laughs> thank you. നല്ല ആള് കേട്ടോ. സുഹൃത്തുക്കളെ, ഇതാണ് കേട്ടോ ഈ ഒരു ഏട്ടൻ്റെ വീട്. इसका नाम क्या है?
Lucy.
Angry Lucy.
No, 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 not angry. No, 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 not angry.
പട്ടിക്കുട്ടന്മാരെ സ്നേഹിക്കുന്ന ഒരാൾക്കാരാ. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ എപ്പോഴും ഡുങ്കുട് പട്ടിക്കുട്ടന്മാരെ കാണാറില്ലേ? അതിനൊക്കെ ഒരു ഉദാഹരണം നേപ്പാളിലെ ആൾക്കാരാ കേട്ടോ. ഇവർ പട്ടിക്കുട്ടന്മാരെ നല്ലപോലെ സ്നേഹിക്കും. ആപ്കാ ഘർ ഹൈ?
Yes.
അച്ഛാ ഘർ ഹൈ, ബടാ ഘർ high.
<laughs> Thank you.
ഞാൻ ആദ്യമായിട്ടോ ഇത്രയും വലിയൊരു നല്ലൊരാളാണ് കേട്ടോ. ഇത്രയും വലിയൊരു വീട്ടിലൊക്കെ welcome ചെയ്യണമെങ്കിൽ സ്നേഹമാണ് കേട്ടോ. മനുഷ്യൻ്റെ ഹൃദയത്തിനാണ് ഇവിടുത്തെ ജനങ്ങളെ സ്നേഹിക്കുന്നതെന്ന് ഞാൻ എന്നും എൻ്റെ വീഡിയോയിൽ പറയും. അതുപോലെ ഡുങ്കുടുമാരും. ഇധർ आप अकेले रुकने, आपका फैमिली है?
Family.
Family सब इधर रुकने है। अच्छा, कितना साल अब बनाने का अभी?
कितना साल हो गया? Twenty twenty means चार वर्ष पुरा हो गया।
twenty twenty तीन चार നാല് വർഷമായി കേട്ടോ വീട് ഉണ്ടാക്കിയിട്ട്. ഓക്കെ, അച്ഛാ, anyway thank you.
You want chili?
Chilli no is enough. Is your normal food for every day?
Yeah.
എനിക്ക് ഒരു ഭക്ഷണം കൊണ്ടുതന്ന കേട്ടോ. ചിക്കൻ क्या है इस Nepal में क्या बोलते हैं?
Yeah. ये लेडीज फिंगर है ना?
लेडीज नेपाल भाषा में बेंगा रामदोरिया, इसका नेम रामदोरिया।
राम राम तोरिया।
Okay, thank you thank you. നമ്മളെ വെണ്ടക്കയാണ് കേട്ടോ. പിന്നെ ദാല് കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. ഇവരെ വീടിൻ്റെ അകംഭാഗം കണ്ടോ, എത്ര വലിയ വീടാ നോക്കി, എന്ത് രസമല്ലേ. ഈ ഒരു വീട്ടിലാണ് എനിക്ക് ഇവർ താമസം കാര്യങ്ങളെല്ലാം ആക്കി തന്നത്. നമ്മളെ ഗ്രാൻഡ്മയുണ്ട്, അവിടെ നിന്നും സിനിമ കാണുവാണ്. ഇത് കണ്ടോ, വലിയൊരു വീടാണ് കേട്ടോ. ഈ വീട്ടിലെനിക്ക് welcome തന്നു, ഭക്ഷണം കൊണ്ടു തന്നു. എന്നോട് ഒരു മാസമൊക്കെ ഇവിടെ താമസിക്കാൻ പറയുന്നു, പക്ഷെ എനിക്ക് ആവത്തില്ല കേട്ടോ അങ്ങനെ. എന്തായാലും നല്ലൊരു മനുഷ്യൻ കേട്ടോ. ഞാനെന്തായാലും നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്യും. നമ്മളെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നേപ്പാളിൽ വരാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു മനുഷ്യനെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ചെറിയ ബഡ്ജറ്റിലൊക്കെ സ്ഥലങ്ങളൊക്കെ കണ്ടുവരാം. കാരണം എനിക്ക് ഇത്രമാത്രം സപ്പോർട്ട് തരുവാണെങ്കിൽ എത്രമാത്രം ജനങ്ങൾ ഇവരെ സ്നേഹിക്കുന്നുണ്ടെന്നറിയോ. ഫോറിനേഴ്സൊക്കെ അധികം പുള്ളിക്കാരൻ്റെ വീട്ടിൽ വന്നാണ് താമസിക്കുന്നത്.
छुर्पी।
ഞാനിതിന് ഫോൺ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഒരു മനുഷ്യനെ കണ്ടല്ലോ. ആ മനുഷ്യൻ്റെ സഹായത്തോടു കൂടി കാഠ്മണ്ഡുവിൽ നിന്നും വളരെ ദൂരെയുള്ള ഇലാമിലേക്കാണ് ഞാൻ പോകുന്നത്. ഇലാമ് വഴി എനിക്ക് ഇന്ത്യയിലേക്ക് കയറാൻ സാധിക്കും. അതാണ് ഇലാമിലേക്ക് പോകുന്നത്. ഈ ഒരു വലിയ ബസ്സിലാണ് എൻ്റെ ഒരു യാത്ര. കുറേ നാൾക്ക് ശേഷമുള്ള ബസ് യാത്ര എന്നെ നല്ലതുപോലെ തളർത്തി. ഇലാമിലെത്തിയിട്ടുള്ള ബാക്കി മനോഹരമായ കാഴ്ചകൾ നമ്മൾക്ക് കാണാം. സുഹൃത്തുക്കളെ നമസ്കാരം. കാഠ്മണ്ഡുവിൽ നിന്നും ബസ് മാർഗം ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നേപ്പാളിലെ കോശി പ്രൊവിൻസിലെ ഇലാം ഡിസ്ട്രിക്റ്റിൽ വരുന്ന കന്യാം എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് വില്ലേജിലാണ്. ദാവ എന്ന് പറഞ്ഞൊരു ബൈയാണ് എനിക്ക് ബസ് മാർഗം ആക്കി തന്നത്. പത്തൊമ്പത് മണിക്കൂറാണ് കേട്ടോ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ബസ് ജേണി നടത്തിയത്. എന്നോട് വിമാനത്തിൽ പോയിക്കോന്നാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ വിമാനത്തിൽ പോയിട്ടില്ല, എനിക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞു ആ വലിയ ദൂരമൊന്നുമില്ലല്ലോ, അപ്പം നാനൂറ് കിലോമീറ്റർ ഉണ്ട്. നാനൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ട്രെക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമല്ല, താഴ്ന്ന പ്രദേശത്ത് നിന്നും മുകളിലോട്ട് പോകുന്ന റോഡാണ്. അപ്പോൾ ഒരാളൊരു സഹായം ചെയ്യുമ്പോൾ തട്ടിക്കളയാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ബസ് മാർഗം മതി. അങ്ങനെ എനിക്ക് ആ ദാവ ബയ്യ തന്നിട്ട് ഈ ജാക്കറ്റ് തന്നൊരു മനുഷ്യനെ കണ്ടായിരുന്നല്ലോ, അവർ തന്നെയാണ് എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന നല്ലൊരു മനുഷ്യൻ കേട്ടോ. അപ്പം ഇലാം എന്ന് പറയുന്നത് നമ്മളെ മൂന്നാറൊക്കെ പോലത്തെ ഒരു സ്ഥലമാണ്. പക്ഷെ കുറേ വ്യത്യാസമുണ്ട്. നമ്മൾ മൂന്നാറിലൊക്കെ ഇപ്പം ചൂടുണ്ട്, ഇരുപത് ഇരുപത്തിരണ്ട് ഡിഗ്രിയൊക്കെയാണ് മൂന്നാറിൽ കാണിക്കുന്നത്. ഇവിടുത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നോർമൽ അഞ്ച് ഡിഗ്രിയാണ് ഈ നട്ടുച്ചക്ക് ഇവിടുത്തെ തണുപ്പെന്ന് പറയുന്നത് കേട്ടോ. അഞ്ച് ഡിഗ്രിയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതാണ് ഇത്രയും വലിയൊരു ജാക്കറ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും സന്തോഷം, നല്ലൊരു പുതിയ ജാക്കറ്റ് കൂടി കിട്ടി കേട്ടോ. ഇലാം അത്രയും സുന്ദരമായൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന മൊത്തം തേയിലത്തോട്ടാണ്, താഴെ കാണുന്ന മൊത്തം ഹോട്ടൽസ് ആണ്. മൂന്നാറൊക്കെ പോലെ തോന്നി കേട്ടോ ഈ തേയിലത്തോട്ടങ്ങൾ കാണുമ്പോൾ. ഗവൺമെന്റിന്റെ തേയിലത്തോട്ടമാണ്. ഗ്രാമത്തിലെ അമ്മമാരൊക്കെ പണിയെടുക്കുന്നത് അധികം ഈ ഒരു തേയിലത്തോട്ടത്തിലാട്ടോ. അവരുടെ ജോലി എന്ന് പറയുന്നത് ഇവിടുത്തെ തേയിലത്തോട്ടത്തിലാണ്. പിന്നെ ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത് എന്താണ്? ഹോം സ്റ്റേ ആണ്, ഹോട്ടലാണ്. പെർ ഡേ മൂവായിരം നാലായിരം രൂപയൊക്കെയാണ് ഹോട്ടലിന് വരുന്നത്. കൂടാതെ തന്നെ ആയിരം രൂപയുടെ ഹോം സ്റ്റേ ഒക്കെ ഇവിടെ ലഭിക്കും. നേപ്പാൾ പൈസയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നേപ്പാൾ പൈസ ആയിരം രൂപ കൂടെ ഹോട്ടലിൽ കിട്ടും. അതായത് ഇന്ത്യൻ പൈസ ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഇവിടെ ലക്ഷറി ഹോട്ടൽസ് കിട്ടും കേട്ടോ. മൂവായിരം രൂപേൻ്റെ ഹോട്ടൽസ് ഒക്കെ കിട്ടും. പക്ഷെ നല്ല ജനങ്ങളാട്ടോ, നല്ല മനുഷ്യരാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ നേപ്പാൾ ബോർഡറായ പശുപതി നഗർ ഇവിടെ അടുത്താട്ടോ. നമുക്ക് ഡാർജിലിംഗിലേക്ക് പോകാൻ ഇവിടുന്ന് വളരെ അടുത്താണ്. ഫോറിനേഴ്സിന് പശുപതി നഗർ വഴി ഇന്ത്യയിലേക്ക് പോകാൻ സാധിക്കത്തില്ല.
അവർക്ക് പ്രധാനപ്പെട്ട ബോർഡറായ കാക്കർബീട്ട, ബൻബാസ, സൊനാലി, റക്സൽ ഇങ്ങനെ തുടങ്ങിയ ബോർഡർ വഴി മാത്രമാണ് ഫോറിനേഴ്സിന് ഇന്ത്യയിൽ നിന്നും നേപ്പാളിലേക്ക് പോകാനും നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനും സാധിക്കത്തുള്ളൂ കേട്ടോ. ഇന്ത്യക്കാർക്ക് ഏത് ബോർഡർ വഴി വേണമെങ്കിലും പോവാം. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ. കാൽനടയായിട്ട് പാലത്തിലൂടെ കയറിയ ഞാനാണ് ഇത്രയും നാൾ ഇതിലൂടെ കറങ്ങുന്നത്. കൂടാതെ തന്നെ കാഞ്ചൻജംഗ ബേസ് ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടി നേപ്പാളിലെ ഒരു പ്രധാനപ്പെട്ട റൂട്ട് കൂടിയാണ് ഇലാം എന്ന് പറയുന്നത്. എന്തായാലും സന്തോഷം, ഈ ഒരു കന്യാം എന്ന സ്ഥലം നമ്മൾ കണ്ടിട്ട് വരാം. ക്ലൈമറ്റ് അത്ര നല്ലതല്ല, മൊത്തം കോടമഞ്ഞ് മൂടിയിരിക്കുകയാണ്. കോടമഞ്ഞുള്ള സമയത്ത് നമുക്ക് പ്രകൃതി ആസ്വദിക്കാൻ പറ്റും, പക്ഷെ ക്യാമറക്ക് അത്രമാത്രം പ്രകൃതി ആസ്വദിക്കാൻ പറ്റത്തില്ല. എന്തായാലും സന്തോഷം, നേപ്പാളിൽ ഹിമാലയം മാത്രമല്ല കേട്ടോ, പൂക്കൾ വിരിച്ച താഴ്വരകൾ, പച്ച വിരിച്ച താഴ്വരകൾ, ഇതുപോലുള്ള തേയിലത്തോട്ടങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. ക്ലൈമറ്റ് ഒക്കെ നല്ലതുപോലെ വരുമ്പം ആ സമയത്തൊക്കെ വീഡിയോസ് എടുക്കാം കേട്ടോ, കാണാം. ഇവിടുത്തെ ഒരു വീടാണ്. പച്ചക്കറി കൃഷികൾ കാണാൻ സാധിക്കും. നമ്മളെ സബ്ജിയാണ് കേട്ടോ കാണുന്നത്. ഒരു പഴയൊരു വീടാ നോക്കി, വിറകൊക്കെ മുമ്പിൽ വെച്ചിട്ടാണ്, എന്ത് രസമാണ്. പിന്നെ കുറച്ച് പൂക്കളും എല്ലാമായിട്ടുള്ളൊരു കൃഷിയിടാണ് കേട്ടോ കാണുന്നത്. നല്ലൊരു വീട് കേട്ടോ, ചെറിയ ചെറിയ പലകളൊക്കെ കൊണ്ട് അടിച്ച ഒരു മനോഹരമായൊരു വീടും പച്ചക്കറി കൃഷിയൊക്കെ കണ്ടോ. ഇതെന്താണോ മുകളിൽ ഒന്ന് കാണുന്നില്ല കേട്ടോ, ഉണങ്ങിപ്പോയിരിക്കുന്നു. വിൻ്റർ സീസണിലല്ലേ, വിൻ്റർ സീസണിലും ഇത്രയും വലിയ പർവ്വത പ്രദേശങ്ങളിൽ എന്താണ് ഇങ്ങനെയുള്ള പച്ചപ്പ് കാണുമ്പോൾ എത്ര രസമാണെന്നറിയോ. ഹൃദയത്തിന് വരെ ഈ ഒരു കാഴ്ചകൾ കാണാൻ അത്രയും രസമാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല പെരുമാറ്റം കേട്ടോ മനുഷ്യരോടൊക്കെ. ടർക്കി കോഴിയാണോ? നല്ല സാധാ കോഴിയാട്ടോ. ഒരു പട്ടിക്കുട്ടൻ കുറേ സമയം എൻ്റെ വയ്യുണ്ട്. മൊത്തം കോടമഞ്ഞ് വരലായി. ഹോ, ആ കോടമഞ്ഞില്ലെങ്കിൽ എൻ്റെ തൊട്ടപ്പുറത്തുള്ള പർവ്വതങ്ങളൊക്കെ കണ്ടേനെ. പക്ഷെ എനിക്ക് ഭാഗ്യമില്ല കേട്ടോ. എന്ത് രസമല്ലേ ഇവിടുത്തെ തേയില തോട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഒരു വൈകുന്നേര സമയത്താണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. മൊത്തം കോടമഞ്ഞാണ് കേട്ടോ. നോർമലി ആറ് ഡിഗ്രിയിലാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ നിൽക്കുന്നത്. ഇത് കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കിയേ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മൂന്നാറൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തം തണുപ്പാട്ടോ. കൾച്ചർ വളരെ വ്യത്യാസമാണ്. ഇവിടുത്തെ തേയില കൃഷി ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ ചായപ്പൊടികളും ഇവിടെ നിന്ന് തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നല്ല ചായ കൂടി കിട്ടും.
ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. തണുത്ത കാലാവസ്ഥയും കോടമഞ്ഞും അതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പം ഇവിടെയൊക്കെ മൊത്തം ഹോട്ടലാണ്. നിങ്ങൾക്ക് ചിന്തിക്കുക, ഇതുപോലെയുള്ള തേയില തേയിലത്തോട്ടങ്ങളൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൂടുതലുമായി ജനങ്ങൾ ജീവിക്കുന്നത് ഹോട്ടലുകൾ നടത്തിയിട്ടാണ് കേട്ടോ. അധികം വരുന്നത് നേപ്പാളിലെ കസ്റ്റമേഴ്സാണ്. പക്ഷെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. മുകളിലൊക്കെ മൊത്തം ഹോട്ടൽസ് കാണാൻ സാധിക്കും. എന്തോ ഒരു ഡിഫറെൻ്റ് ആയ ഒരു അനുഭവം കേട്ടോ. ഹിമാലയത്തിൽ നിന്നും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പം ഇതൊക്കെ ഒരു യാത്രയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നോക്കിയേ, ആ ഒരു കളറ് കണ്ടോ? ഓരോരോ ബിൽഡിങ്സിൻ്റെ കളറ് കാണാൻ അത്ര രസമാണല്ലേ. നീല, ചുവപ്പ്, പച്ച. അതിൻ്റെ കൂടെ പ്രകൃതി മനോഹരമാകുമ്പം അതിൻ്റെ കൂടെ ഞാനിവിടെ നിൽക്കുമ്പം ഈ സ്ഥലങ്ങളൊക്കെ അത്രമാത്രം വർണ്ണനയേകുന്നുണ്ട് കേട്ടോ. എന്തായാലും യാത്രയിൽ കാണുന്ന ചില ഫ്രെയിം ഞാൻ എടുത്തു വെക്കും കേട്ടോ. ചെവിയിൽ എന്താ ഇട്ട് വെച്ചാൽ നല്ല കാറ്റാണ്. ഇവിടുത്തെ കാറ്റിൻ്റെ തണുപ്പെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നൊന്നും സഹിക്കാൻ പറ്റില്ല. ഇവിടെ വെയിലടിക്കുന്ന പോലെ തോന്നുമല്ലേ, പക്ഷേ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല തണുപ്പായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ. ഞാൻ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലെ ഫാമിലിയാണ്, അച്ഛനും അമ്മയാണ്. ഇവർ രാത്രി തീയിടുവാണ്. എന്തിനാ വിചാരിച്ചാൽ ഇവിടെ നല്ല തണുപ്പാണ്, കോൾഡി ലൊക്കേഷനാണ്. കസാര വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇവരെ ഹോട്ടലാണ്, ഒരു ഫാമിലി ഹോട്ടലാണ് കേട്ടോ. ഇവർ ഹൈവേ സൈഡിൽ രാവിലെ കച്ചവടം നടത്തും, രാത്രി കാലത്ത് ഗസ്റ്റ് ഉണ്ടാവുമല്ലോ ഹോട്ടലിൽ, താഴോട്ട് വരും. കന്യാം ഗ്രാമത്തിൽ നിന്നും ശ്രീ അന്തു എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്കാണ് ഞാൻ പോകുന്നത്. കന്യാം ഗ്രാമത്തിൽ നിന്ന് പരിചയപ്പെട്ട ഒരു ഏട്ടൻ്റെ കൂടെയാണ് ഞാൻ അവരുടെ കാറിലാണ് പോകുന്നത്. മനോഹരമായ ശ്രീ അന്തു ഗ്രാമം എന്താണെന്ന് നമുക്ക് അവിടെ എത്തിയിട്ട് ഞാൻ ഉൾപ്പെടുത്താം. കൂടാതെ തന്നെ ഇപ്പോൾ താപ്പിൽജിങ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. മൗണ്ട് കാഞ്ചൻജംഗയുടെ ബേസ് ക്യാമ്പിൽ നേപ്പാൾ സൈഡിൽ നിന്ന് പോകുന്നൊരു ഗ്രാമമാണ് താപ്പിൽജിങ് എന്ന് പറയുന്നത്. അവിടെ കേബിൾ കാർ പണിതതിൻ്റെ പ്രശ്നമായി ചെറിയ ഇഷ്യൂ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് വേഗം പോകുന്നത്. ശ്രീ അന്തു എന്ന ഗ്രാമത്തിലെത്തിയിട്ട് കൂടുതൽ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നോക്കിയേ എത്ര മനോഹരമാണല്ലേ. നേപ്പാളിലെ കന്യാമിൽ നിന്നും ഒരു മനുഷ്യനെ പരിചയപ്പെട്ടു. അവിടുത്തെ ഗ്രാമവാസിയാണ്. അവരുടെ ബന്ധു വീടുണ്ട് ഇവിടെ തൊട്ടടുത്ത സ്ഥലങ്ങൾ. ഞാൻ ചോദിച്ചു എനിക്കിവിടെ കറങ്ങാൻ പറ്റിയ സ്ഥലങ്ങൾ എവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ശ്രീ അന്തു എന്ന് പറഞ്ഞ ഗ്രാമം കാണിച്ചു തന്നു. ഞാൻ അങ്ങനെ ആ ഒരു പുള്ളിക്കാരൻ്റെ കൂടെ ശ്രീ അന്തു എന്ന് പറയുന്നൊരു സ്ഥലത്ത് വന്നു. ഒരു ഗ്രാമമാണ് കേട്ടോ ശ്രീ അന്തു പറയുന്നത്. ഇലാം ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. നമ്മൾ മൂന്നാർ പോലെയുള്ള തേയിലത്തോട്ടങ്ങളുള്ളൊരു മനോഹരമായ സ്ഥലമാണ്. പക്ഷെ മൊത്തം കോടമഞ്ഞ് മൂടിപ്പോയി. ആ ഗ്രാമത്തിലൊരു കാട് ഭാഗത്താണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ദൈവമേ, ഈ പ്രകൃതിയൊക്കെ എത്ര മനോഹരമാണെന്നറിയോ. ഇതൊക്കെ നമ്മളെ ഭാവിയിൽ ഇവിടെ നിന്ന് ഉണ്ടാകണമെന്ന് മാത്രമേ ഒരു പ്രാർത്ഥനയുള്ളൂ. യാത്രകൾ പെട്ടെന്നാണ് മാറിപ്പോകുന്നത്. കന്യാമിൽ നിന്നും നമ്മളെ ശ്രീ അന്തു പറയുന്ന ഗ്രാമത്തിലെത്തി. ഇവിടുന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ പോയ ഇന്ത്യ നേപ്പാൾ ബോർഡറായ പശുപതി നഗർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. വളരെ അടുത്താണ് ഡാർജിലിംഗ് എന്ന് പറയുന്ന സ്ഥലം. ആ ഡാർജിലിംഗിൽ അതേ പ്രകൃതി ഭംഗി നൽകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ.
നല്ല തണുപ്പാണ് കേട്ടോ, എക്സ്ട്രീം കോൾഡാണ്. എന്ത് രസമാണെന്നറിയോ ഈ കാട് ഏരിയകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി. എനിക്ക് ഇവിടെ ഒരു താമസം കിട്ടി. ഞാൻ പറഞ്ഞു എൻ്റെ നേപ്പാൾ യാത്രയിൽ നല്ല നല്ല മനുഷ്യരെ കണ്ടുമുട്ടാറുണ്ട്. അങ്ങനെ ഒരു നേപ്പാളിലെ ആൾക്കാർ മുഖേന എനിക്ക് നല്ലൊരു റിസോർട്ടിൽ ശ്രീ അന്തുവിൽ താമസം കിട്ടി. ആ ഒരു റിസോർട്ടും ശ്രീ അന്തുവിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു തേയില ഗാർഡൻ അടങ്ങുന്ന വലിയൊരു സ്ഥലമാണ് കേട്ടോ. മൊത്തം ടീ ഗാർഡനാണ്. അത്രമാത്രം പച്ച വിരിച്ചൊരു ഭൂമിയാണ്. നമുക്ക് എന്തായാലും ഈ ഭൂമിയിലൊക്കെ ഒന്ന് ഇറങ്ങിച്ചെല്ലാം. അവിടുത്തെ ജനങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ സ്വഭാവം എന്താണ്, അവരെങ്ങനെയാണ് എന്നോട് പെരുമാറുന്നത് ഒക്കെ നമുക്കിനി തുടർന്ന് കാണാം. സുഹൃത്തുക്കളെ, നേപ്പാളിലെ ഒരു ഗ്രാമമാണ് കേട്ടോ ശ്രീ അന്തു എന്ന് പറയും. അവിടുന്ന് ഒരു മാലാക കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ഹായ്, ഇവിടെ നിൽക്കേ, നമുക്കിവിടെ നിർത്തിക്കാം. ക്യാമറ തേക്കോ, ക്യാമറ പാവേനെ പോലെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു കടയാണ്. ഹായ്, അജൂർ അജൂർ കാ നാം ബോലിയേ, അജൂർ കാ നാം. എന്ത് രസമാണ്, നല്ല പാവം കുഞ്ഞു. ഇവിടെ നിൽക്കുക കേട്ടോ. ഇവനെ ബാഗിലിട്ട് കൊണ്ട് പോട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാരൊക്കെ പറയും ഒരു കുഞ്ഞിനെ എടുത്തിട്ട് വാടാ നല്ല രസമായിട്ട് കാണാൻ വേണ്ടി. Is air bud ബഹുത് ठंड है इधर, ठंडा का कारण में ഇത് യൂസ് കർണേ. കുഞ്ഞു വിചാരിക്കുന്നുണ്ട് ഇവൻ എന്ത് ഭാഷയാണ് ദൈവം പറയുന്നതെന്ന്. നല്ല രസമുണ്ട് കേട്ടോ. ഉണ്ടോ, പാവയാണ്, പാവ കുഞ്ഞിയാണ്, തക്കുടു പാവയാണ്. എന്ത് രസമാണ് സുഹൃത്തുക്കളെ, കുഞ്ഞു പാവകളൊക്കെ കയ്യിലെടുക്കുമ്പോൾ പൂക്കൾ പോലെയുണ്ട്. ആ പോവാ പോവാ. ഇവിടുത്തെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ വീടുകൾ നിർമ്മിക്കുന്നത് ടൂറിസ്റ്റ് പർപ്പസിന് കൂടിയിട്ടാണ്. എന്തിനാ വിചാരിച്ചാൽ സഞ്ചാരികൾ വന്നാൽ താമസിക്കാൻ കൂടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ വീടുകളിൽ ഉണ്ടാകും. പൂക്കളൊക്കെ അടുക്കി വെച്ചിട്ടൊക്കെ വീടിൻ്റെ മുമ്പിൽ എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടി. മരമാണ് കേട്ടോ, പലകയാണ് ഇവരുടെ മേൽക്കൂര എന്ന് പറയുന്നത്. പലക, ടിന്ന്, സിമെൻറ്റ് ഉപയോഗിക്കുന്ന താഴ്ന്ന ഭാഗത്തൊരു സൈഡ് മാത്രം കേട്ടോ, ബാക്കി മൊത്തം പലകകൾ കൊണ്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. വീഡിയോസ് എടുക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ്. റെഡി. ഇതൊക്കെ ഒരാളിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ഹായ്, ആപ്കാ ഘർ ഹേ? അച്ഛാ, ഇതുണ്ടോ, ഇവരെ അമ്മയും കുട്ടികളുമാണ്. എന്ത് രസമാണല്ലേ വീടിൻ്റെ പരിസരം കാണാൻ വേണ്ടി. ക്ലീനാണ് കേട്ടോ, പൂക്കളുകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുക വീടൊക്കെ.
ഇത് കണ്ടോ, ഇവിടുത്തെ റോഡാണ്. നല്ല പൈൻ മരങ്ങളും പൂക്കളുകളും എന്ന് പറഞ്ഞ താഴ്വരയിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. ഇവിടുത്തെ ഹോട്ടലുകളും ഗ്രാമത്തിലെ വീടുകളിലേക്കൊക്കെ പോകുന്ന ഒരു ചെറിയൊരു റോഡാണ്. പക്ഷെ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു കേട്ടോ, അത്രമാത്രം ശാന്തതയുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ കണ്ടോ, ഞാൻ ഏതോ ഒരു ഗ്രാമപ്രദേശത്താണ്. ഒരാൾ പോലും എന്നോട് ചോദിക്കുന്നില്ല എവിടെ നിന്നാണ്, എന്തിനാണ് ഇവിടെ വന്നത്, ഒന്നും ചോദിക്കുന്നില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾക്കറിയാം പ്രകൃതി അത്രമാത്രം മനോഹരമായത് കൊണ്ടാണ് സഞ്ചാരികൾ ഇവിടെ വരുന്നതെന്നും അവർ അത്രമാത്രം സന്തോഷത്തോടെ ഈ ഗ്രാമപ്രദേശങ്ങളിലൂടെ യാത്രകൾ ചെയ്തോട്ടെ എന്ന് കൂടി ചിന്തയുള്ള മനുഷ്യരാണ്. ഹോ, നല്ല തണുപ്പാട്ടോ ഇവിടുത്തെ കാറ്റ് ചെവിയിലടിച്ച് വേഗം പനി വരും. അതുകൊണ്ടാണ് ഇത് എപ്പോഴും വെക്കുന്നത്. കൂടാതെ പാട്ടുകൾ കൂടി കേൾക്കാലോ. ഞാൻ താമസിക്കുന്ന ഹോട്ടലാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് കണ്ടോ, ലാലി ഗുറാഷിൻ്റെ ഒരു മരമാണ് ഇവിടെ കാണുന്നത്. ലാലി ഗുറാഷ് എന്ന് പറയുന്നത് നേപ്പാളിലെ ലാലി ഗുറാഷ് എന്ന് പറയും, ഇംഗ്ലീഷിൽ ഇതിനെ റോഡോഡെൻഡ്രോൺ എന്ന് പറയും. എനിക്കെന്ത് ഇഷ്ടമാണെന്ന് അറിയോ ഈ ഒരു പൂക്കൾ. കാരണം ഇത് ഓഫ് സീസൺ ആണെങ്കിലും ഇവിടെയൊക്കെ ചില സ്ഥലത്ത് ഇപ്പോഴും റോഡോഡെൻഡ്രോൺ ഉണ്ട്. എന്തായാലും സന്തോഷം കേട്ടോ ലാലി ഗുറാഷും ഇവിടുത്തെ തണുത്ത അന്തരീക്ഷവും. ഇവിടുത്തെ ആൾക്കാർ ഇതിൻ്റെ ചുവന്ന പൂവില്ലേ, റോ റോഡോഡെൻഡ്രോൺ രണ്ട് കളറുണ്ട്, ഒന്ന് വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ ഈ കാണുന്ന എന്തോ ചുവന്ന കളറാണ്. ഇതിൻ്റെ പൂവ് ഇവർ ജ്യൂസ് അടിച്ച് കുടിക്കും കേട്ടോ. ഇതുകൊണ്ട് സിറപ്പൊക്കെ ആക്കിയിട്ട് ഇവർ ശേഖരിച്ച് വെക്കും. സീസൺ സമയത്ത് സഞ്ചാരികൾ നല്ലതുപോലെ വാങ്ങുന്ന ഒന്നുകൂടിയാണ് കേട്ടോ റോഡോഡെൻഡ്രോണിൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ. എന്തായാലും സന്തോഷം, മനോഹരമായ സ്ഥലത്ത് വന്നിട്ട് ശാന്തമായ അന്തരീക്ഷത്തിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. രാത്രിക്ക് ഫുഡ് കഴിക്കുവാണ്. ലോക്കൽ തക്കാളി എന്നാണ് പറയുക. തക്കാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വെജിറ്റബിൾ അല്ലേ, പക്ഷേ ഇവിടെ പറയുന്ന പേര് ദാൽ ബാത്തില്ലേ. ചോറിനും പരിപ്പ് കറിക്കുള്ളൊരു താലിയുണ്ട് ഇവിടുത്തെ. ഇവിടുത്തെ ലോക്കൽ ഭാഷയാണ് ലോക്കൽ തക്കാളി എന്ന് പറയുന്നത്. മട്ടൻ താലിയാണ് കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്യുവാണ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഇലാം സൈഡിൽ വന്നാൽ ഇവിടുത്തെ ലോക്കൽ ഫുഡൊന്ന് ട്രൈ ചെയ്യുമെന്ന് പറയുന്നത്. മെയിനായിട്ട് പറയുന്നത് കുറച്ച് പപ്പടം, പിന്നെ സബ്ജിയാണ് കേട്ടോ. നമ്മളെ പാലാക്ക് എന്ന് പറഞ്ഞൊരു സബ്ജി ഉണ്ട്, അതിൻ്റെ ഒരു വറവ്, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ വറവ്, പിന്നെ ഗാന്ത്രൂക്ക് പോലെ വില്ലേജിൽ കിട്ടുന്ന ഒരു സാധനമാണ് ഗുന്ത്രൂക്ക് എന്ന് പറയുന്നത്. അതൊരു സബ്ജി പോലത്തെയാണ് കേട്ടോ. കണ്ടോ, ഇതൊരു അച്ചാർ പോലത്തെയാണ്. അങ്ങനെയുള്ളൊരു ഭക്ഷണ വിഭവമാണ് കേട്ടോ ഇവിടുത്തെ ലോക്കൽ താലി എന്ന് പറയുന്നത്. മട്ടൺ എന്ന് പറയുന്നത് ഇവിടുത്തെ ലോക്കൽ മട്ടണാണ്, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതല്ല. ഇതിനിവർ നേപ്പാൾ പൈസ എടുക്കുന്നത് നാനൂറ്റി അമ്പത് രൂപ നേപ്പാൾ പൈസയാണ്. ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ ഇന്ത്യയിലെ ഒരു വലിയ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു ചിക്കൻ ബിരിയാണി കഴിക്കുന്ന പൈസ എന്നാണ് കേട്ടോ. ഇന്ത്യയിലൊരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റിലാണ് ഈ ഒരു ഫുഡ് വരുന്നത്. എന്തായാലും ട്രൈ ചെയ്യുക. നിങ്ങൾ നേപ്പാൾ വരുവാണെങ്കിൽ ഇവിടുത്തെ ദാൽ ബാത്ത് ഇല്ലെങ്കിൽ ആ ലോക്കൽ ഫുഡൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. കാരണം ഇവിടുത്തെ ടേസ്റ്റ് വളരെ ഡിഫറെൻ്റ് ആണ്.
സുഹൃത്തുക്കളെ, ഈസ്റ്റേൺ നേപ്പാളിലെ കുറേ കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. കാഞ്ചൻജംഗ ബേസ് ക്യാമ്പിലേക്ക് നേപ്പാൾ ഭാഗത്തൂടെ പോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചായിരുന്നു, ഇവിടെ കേബിൾ കാർ പണിയുന്നതിൻ്റെ പ്രശ്നമായി ഗവൺമെൻറ്റും ഗ്രാമവാസികളും വലിയ പ്രശ്നമായിരുന്നു. ഏകദേശം പതിനഞ്ച് ഇരുപത് ദിവസമായ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു. വാഹനങ്ങൾ കത്തിക്കലും അടിയും പിടിയുമായിരുന്നു. കേബിൾ കാർ ഉണ്ടാക്കിയാൽ അതിൻ്റെ താഴെ ജീവിക്കുന്ന ജനങ്ങളുടെ കച്ചവടം മു- മുട്ടിപ്പോകും. അതായത് സഞ്ചാരികൾ വന്നാൽ കാറിൽ വന്ന് ഇറങ്ങി നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ്. ഒരു പ്രശസ്തമായ അമ്പലം മൂവായിരത്തി അറുന്നൂറ് മീറ്ററിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു ഇഷ്യൂ കൊണ്ടാണ് കേട്ടോ ഗ്രാമവാസികൾ അവിടെ കേബിൾ കാർ പണിയാൻ വിടാതിരുന്നത്. അപ്പോൾ ആ പ്രശ്നം ഇപ്പോൾ നിലവിൽ സോൾവായി. പക്ഷേ ഇനി അങ്ങോട്ട് പോകുന്നില്ല, വീണ്ടും ആ പ്രശ്നം വരുമെന്നൊക്കെയാണ് ഗ്രാമവാസികൾ പറയുന്നത്. ഞാനപ്പം നേരെ പോകുന്നത് ഇന്ത്യയിലേക്കാണ്, എൻ്റെ സ്വന്തം രാജ്യത്തിലേക്കാണ് വരുന്നത്. നേപ്പാളിലെ യാത്രകളൊക്കെ ഞാൻ നിലവിൽ മതിയാക്കി എൻ്റെ ഇന്ത്യ എന്ന രാജ്യത്തിലേക്കാണ് വരുന്നത്. സിക്കിം, അരുണാചൽ, മേഘാലയ തുടങ്ങിയ സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ട് പോകണം. ഞാൻ പോകുന്നത് ട്രെക്ക് ചെയ്തല്ല, ഗ്രാമത്തിൽ നിന്ന് പരിചയപ്പെട്ടൊരു നല്ല മനുഷ്യനുണ്ട്, എന്നെ കാറിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പശുപതി നഗർ ബോർഡറിലേക്കാണ് പോകുന്നത്. ബോർഡറിലെ കാഴ്ചകൾ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഒന്നും എനിക്കറിയത്തില്ല. കാരണം ക്യാമറ എടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് ബോർഡർ ഏരിയകളിൽ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ്. കൈക്കൂലിയൊക്കെ കൊടുത്താൽ ഇവർ വാങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ഇല്ലീഗലായ കാര്യങ്ങളാണ്. ഇല്ലീഗലായ കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. സത്യസന്ധമായി കാണുന്ന കാഴ്ചകളും ജനങ്ങളുടെ ജീവിതവുമാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ കൊണ്ടുവരുന്നത്. ഇന്ത്യയിലേക്ക് കയറിയിട്ട് ഇന്ത്യയിലെ കുറച്ച് കാഴ്ചകൾ കൂടി ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തി നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. പിന്നീടുള്ള കാഴ്ചകൾ മറ്റൊരു എപ്പിസോഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ യാത്രകൾ തുടരാം.
नेपाली में, हिंदी में।
नहीं, हिंदी में, इंग्लिश में।
हाँ, ये अभी देख रहा है आप लोग, ये ये बुद्धिस्ट धर्म का है, बुद्धिस्ट फ्लैग है।
बुद्धिस्ट फ्लैग है,
इसको नेपाली में लुंगदार बोलता है।
लुंदार।
हाँ, लुंगदार बोलता है।
इस फ्लैग का अंदर एक आ, स- आ, आ, लिपि है, क्या बोलते लिपि?
इसको टिबेटियन लैंग्वेज है, ये टिबेटियन लैंग्वेज है।
अच्छा, അത് നമ്മൾ ഈ ഫ്ലാഗിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത് ടിബറ്റൻ ഭാഷയാണെന്ന് കേട്ടോ പുള്ളിക്കാരൻ പറയുന്നത്.
पहले पहले अब अभी मैक्सिमम वो बुक्स में तो यही लैंग्वेज होता है, टिबेटियन लैंग्वेज। लेकिन अभी बाद में थोड़ा थोड़ा नेपाली में भी नि, नि, निकाला है।
अच्छा अच्छा
अब ये नेपाली में भी पढ़ सकते हैं। आ, इसके लिए थोड़ा इजी हो गया अभी।
अच्छा,
अभी तो आ, इस फ्लैग में टिबेटियन लैंग्वेज है, इसमें ओम माने पे में लिखा होता है।
ओम माने अच्छा, अजूर अजूर।
हाँ, ओम माने पे में ये हवा ऐसे हिलाता है ना, हवा हिलाने से ये सब फैल जाता है, ऐसे ऐसे ब्लिंक करता है।
इ- इस जगह का नाम क्या है?
ये Buddha park, Buddha park है।
Buddha park,
ये बुद्ध का स्टैचू है, कंप्लीट नहीं हुआ, इसको बाद में वो इसका पूजा आजा करके कंप्लीट करेगा।
बुद्ध का स्टैचू है। अच्छा अच्छा, अजूर अजूर, धन्यवाद। अब अच्छा से बोलते हैं।
Thank you.
എന്തായാലും നല്ല സ്ഥലം കേട്ടോ. എന്നോട് പറഞ്ഞു നീ ഇന്ത്യ വിടും മുന്നേ നീ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് കൂടി പോയിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. ശാന്തമായൊരു സ്ഥലം, എന്ത് രസമാണ്. ഇതിനകത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇതിനകത്തുള്ള എഴുതിയത് മൊത്തം ടിബറ്റൻ ഭാഷയിലാണ്. ലിന്ദാർ ആപ്കാ ഭാഷ മേ ലുന്താർ, ലുന്താർ പോലത്തെ. ഇപ്പം ഇന്ത്യ നേപ്പാൾ ബോർഡറായ പശുപതി ബോർഡറിലാണ് ഉള്ളത് കേട്ടോ. പശുപതി നഗർ ബോർഡർ. ഈ ഒരു വ്ളോഗ് ഞാനിവിടെ അവസാനിക്കാൻ പോവുകയാണ് കേട്ടോ. ഈ വ്ളോഗ് ഞാനിവിടെ നിർത്താൻ പോവുകയാണ്. അജർ ബോലിയേ മേരെ നേപ്പാൾ का ലാസ്റ്റ് ഡേ.
Hello, my name is Gurung. I am from Nepal.
ये मेरा अच्छा दोस्त है केरला का। अभी इसको मैं इधर ड्रॉप करने के लिए आया। ये बहुत कितना नाइन मंथ हो गया इधर नेपाल में घूम रहा है। अभी आज लास्ट डे हमारा। अ, इसको मैं have a nice जर्नी बोलना चाहता हूँ, अच्छे से जाओ।
സിക്കിമിലെ ഗാഡി കേട്ടോ.
अ, इसको बहुत सपोर्ट करो आप लोग, उधर केरला का आदमी, india का ऑल आदमी इसको बहुत सपोर्ट करो।
ഓക്കെ, thank you.
ये बहुत अच्छा आदमी है। अ, अभी हाँ ठीक है, मुश्किल है।
ठीक है, आप ज़्यादा बात करने में मुश्किल है. അപ്പം ഞാൻ എൻ്റെ ഇന്ത്യയിലേക്ക് പോവാണ്. ഇതുണ്ടോ, thank you എന്ന് കണ്ടോ? ഇതൊക്കെ ഇന്ത്യയിലെ ഗാ ഇന്ത്യയിലെ വണ്ടിയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. സിക്കിം, അരുണാചൽ പ്രദേശ്, വെസ്റ്റ് ബംഗാൾ എന്നൊക്കെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ നേപ്പാളിലെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോ ചെയ്യാം. തൽക്കാലം പോവാണ്. Okay, just say bye.
हाँ बाय। हाँ एक बार हग करेगा।
Okay okay
हाँ, ठीक अच्छे से अच्छे से जाओ।
okay, thank you.